നമസ്തേ. കഴിഞ്ഞ 2 മാസമായി, അതായത് ജൂലൈ മാസം 1-ാം തീയതി തൊട്ട് ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരെയുള്ള 2 മാസത്തെ കണക്കിൽ അതാത് ഡേറ്റിൽ ജനിച്ച ആൾക്കാരുടെ സ്വഭാവ രീതികളെക്കുറിച്ച് കുറച്ച് വീഡിയോസ് ചെയ്തു. ഇതിൽ എല്ലാ വീഡിയോസും കണ്ട ചില ആൾക്കാർക്ക് സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകാം, പല ആൾക്കാരുടെയും സ്വഭാവം ഏകദേശം ഒരുപോലെയാണല്ലോ എന്ന്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. ഇതിന് പ്രത്യേക കണക്കാണ്, എൻ്റെ മാത്രം സർവേയാണ്, വേറെ എങ്ങുനിന്നും പകർത്തിയെടുത്തതല്ല. വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ഞാൻ ശരിയായ രീതിയിൽ എൻ്റെ രീതി അനുസരിച്ചുകൊണ്ട് അനുഭവങ്ങൾ കൊണ്ടുള്ള നിരീക്ഷണവും പരീക്ഷണങ്ങളുടെയും ഒരു റിപ്പോർട്ടാണ്. ഇതൊരു ആധികാരികമായ രീതി എടുക്കണ്ട, ഏകദേശമൊക്കെ കണക്ക് ശരിയാകുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്നെ പോലുള്ള ഓരോ ആൾക്കാരും ഓരോരോ പഠനങ്ങൾ നടത്തുമ്പോഴാണല്ലോ അതാത് ശാസ്ത്രശാഖയിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ വരുന്നത്. ഇന്ത്യയിലെ പോപ്പുലേഷൻ ഈ 2024-ലെ കണക്കനുസരിച്ച് കൊണ്ട് 145 കോടിയാണ്. It's not completed, almost 145 കോടി. ഇവരുടെ സ്വഭാവ രീതിയെപ്പറ്റി എടുക്കുകയാണെങ്കിൽ അക്കങ്ങൾ 9 എണ്ണമാണല്ലോ, 1 തൊട്ട് 9 വരെ. 10 എന്നുള്ളതിനകത്ത് സീറോയ്ക്ക് വാല്യൂ ഇല്ല ന്യൂമറോളജിയിൽ. 11 എന്നാൽ 1 1 2, അപ്പം വീണ്ടും ഒന്നാണ്. 12 എന്നാൽ 1 2-മാണ്. ചുരുക്കത്തിൽ അക്കങ്ങൾ 9 ഉള്ളൂ, അത് നിങ്ങൾക്കറിയാം. ഇനി ചില ആൾക്കാർ ഇതൊക്കെ പറയാൻ കാരണം, ഇനി അഥവാ ആരെങ്കിലും കേൾക്കുമ്പോൾ ഈ 25 30-ഉം 31-ഒക്കെ അക്കങ്ങളല്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതെല്ലാം റൂട്ട് നമ്പരായ ആ സിംഗിൾ ഡിജിറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ അക്കങ്ങൾ 9. ഈ 145 കോടി ജനങ്ങളെ 9ആയിട്ട് ഡിവൈഡ് ചെയ്യണം. 9 അക്കങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഒരു ഗ്രൂപ്പിൽ 16,11,111 പേര് വരുന്നു. ഇതൊരു പഠനമാണ്, എല്ലാവർക്കും ദഹിക്കണം, അതേപടി മനസ്സിലാകണമെന്നില്ല. ന്യൂമറോളജിയെ പറ്റി കൂടുതലായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ശരിക്കും ശ്രദ്ധാപൂർവം ഒന്നോ രണ്ടോ തവണ കേൾക്കുക. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ 16,11,111 പേര് വരും. അപ്പോൾ 1, 10, 19, 28 തീയതികളിൽ ജനിച്ചവരെല്ലാം ഒന്നാം തീയതിയാണല്ലോ, ഒന്നാണല്ലോ അവരുടെ റൂട്ട് നമ്പർ. അപ്പോൾ 1-നും 10-നും 19-ാം തീയതിയും 28-ാം തീയതി ജനിച്ചവർക്കും സ്വഭാവത്തിൽ വ്യത്യാസം വരും. 28-ാം തീയതി ജനിച്ചവരാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് 10, 2 + 8 10 ആണെങ്കിൽ പോലും 2-ൻ്റെ 8-ൻ്റെയും സ്വാധീനം അവിടെ വരുന്നുണ്ട്. ഇനി 19-ാം തീയതി ജനിച്ചവരാണെങ്കിൽ 1-ൻ്റെയും 9-ൻ്റെയും സ്വാധീനം വരുന്നുണ്ട്.
അതുപോലെ 2-ാം തീയതി ജനിച്ചവർ, രണ്ടിൻ്റെ ഗ്രൂപ്പിൽപ്പെടുന്നവർ 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവരും രണ്ടിൻ്റെ റൂട്ട് നമ്പറിൽ വരുന്നു. 3-ാം തീയതി ജനിച്ചവരും ഇതേ രീതിയിൽ 4 ഗ്രൂപ്പിൽ വരുന്നു. 3, 3, 12, 21, 30. 4-ാം തീയതി ജനിച്ചവർ 4, 13, 22, 31 തീയതികളിൽ ജനിച്ചവരും വരും. പിന്നെ 5 തൊട്ട് 9 വരെയുള്ള നമ്പേഴ്സിൽ 3 പേര് വീതേ വരുള്ളൂ. 5 ആകുമ്പോൾ 5, 14 ആൻഡ് 23. ഇതിനെ നമ്മൾ ആവറേജായിട്ട് എടുക്കുമ്പോൾ, അതായത് 1 തൊട്ട് 4-ാം തീയതി വരെ ജനിച്ചവർ, 1 തൊട്ട് 4 വരെയുള്ള ഗ്രൂപ്പിൽപ്പെട്ടവർ 4 ഡേറ്റുകളിൽ ജനിച്ചവരും 5 തൊട്ട് 9-ാം തീയതി വരെ 9 വരെയുള്ള ഗ്രൂപ്പിൽ 3 വ്യത്യസ്തമായ ഡേറ്റിൽ ജനിച്ചവരുമാണ്. അങ്ങനെ അതിനെ ആവറേജായിട്ട് എടുക്കുമ്പോൾ 3.5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നമ്മൾക്കിവിടെ 16,11,111 കണക്ക് കിട്ടി. 3.5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കണക്കിൽ വരുന്നത് 4,60,317 പേര് ഒരേ സ്വഭാവക്കാരായിരിക്കും. 4,60,317. അത് ഡേറ്റ് മാത്രമാണ് എടുക്കുന്നത്. ഒരു വർഷം 12 മാസമാണല്ലോ ഉള്ളത്. ആ 12 മാസത്തിലും ഇതേ ഡേറ്റുകളുണ്ട്. 1 തൊട്ട് 31 വരെയുള്ള ഈ 9 ഡിജിറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ 12 കൊണ്ട് വീണ്ടും അതിനെ ഡിവൈഡ് ചെയ്യണം. കാരണം ഓരോ മാസവും ജനിച്ച ആൾക്കാർക്ക് സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാകും. അതാണല്ലോ കഴിഞ്ഞ 60 വീഡിയോ ഞാൻ ചെയ്തത്. ജൂലൈ 1 തൊട്ട് 30-ാം തീയതി വരെയുള്ള കണക്ക് ഇതിനകത്തുണ്ട്. ജൂലൈ 1-ാം തീയതി ജനിച്ച ആളുടെ സ്വഭാവമായിരിക്കില്ല ഓഗസ്റ്റ് 1-ാം തീയതി, അതുപോലെ സെപ്റ്റംബർ 1-ാം തീയതി ഒക്കെ വ്യത്യാസം ഉണ്ടാകും. ഒന്നെന്നുള്ളൊരു റൂട്ട് നമ്പർ അവിടെയുണ്ട്, പക്ഷേ മാസം വരുമ്പോൾ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് വീണ്ടും കണക്കെടുക്കാം. ഈ 4,60,317-നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 38,359 പേർ ഒരേ ഗ്രൂപ്പിൽ വരും. ഒരേ സ്വഭാവക്കാർ, ഇന്ത്യയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. മുൻകാലങ്ങളിൽ ജ്യോതിഷപ്രകാരം 120 വയസ്സായിരുന്നു ഒരു വ്യക്തിയുടെ ലൈഫ് സ്പാൻ. ഇപ്പം അന്തർദേശീയമായിട്ട് എടുത്തിരിക്കുന്നത് 70 വയസ്സാണ് ഒരാളുടെ ലൈഫ് സ്പാൻ. ഇൻഷുറൻസിലേക്ക് അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ആവറേജ് ഒരു വ്യക്തി 70 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഈ 38,359-നെ 70 കണ്ടില്ല ആവറേജ് ലൈഫ് സ്പാൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 547 പേര് ഒരു ഗ്രൂപ്പിൽ വരും, ഒരേ സ്വഭാവക്കാർ. ന്യൂമറോളജിയിൽ ഇംഗ്ലീഷ് ലെറ്റേഴ്സാണ് നമ്മൾ എടുക്കുന്നത്, വേറെ ഒരു ലാംഗ്വേജും എടുക്കാറില്ല. ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ 26 ലെറ്റേഴ്സാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 547-നെ 226 കൊണ്ട് ഡിവൈഡ് ചെയ്യണം, 26 അക്ഷരം കൊണ്ട്. കാരണം ഓരോ വ്യക്തികളുടെ പേര് ആ വ്യക്തിയെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. അതാണല്ലോ ന്യൂമറോളജി, അതും കൂടിയാണല്ലോ ന്യൂമറോളജി, പ്രത്യേകിച്ച് പ്രൊണോളജി. അപ്പോൾ ഈ 547-നെ 26 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന റിസൾട്ട് 21 പേർ ഒരേ സ്വഭാവക്കാരായിരിക്കും. ഇനി 26 ലെറ്റേഴ്സ് ഉള്ളതിൽ ഓൾമോസ്റ്റ് ഒരേ പേര് തന്നെ ആവർത്തിച്ച് വരും. ഇപ്പം ജിജി എന്ന പേരുള്ളതാണ് ഒരു വ്യക്തിയാണെങ്കിൽ ജെയും ഐ മാത്രമേ അവരുടെ പേരിൽ വരുന്നുള്ളൂ. 4 അക്ഷരങ്ങളുണ്ടെങ്കിലും ലെറ്റേഴ്സ് രണ്ടെണ്ണമേ ഉള്ളൂ, ജെയും ഐയും മാത്രം. അനു എന്ന പേരാണെങ്കിൽ 3 ലെറ്റേഴ്സാണ് വരുന്നത്, ANU. അപ്പോൾ ആവറേജ് നമുക്ക് ഈ എടുത്ത 21-നെ 3 ലെറ്റേഴ്സിൻ്റെ ഗ്രൂപ്പിലേക്ക് പെടുത്തുമ്പോൾ 21/3 മീൻസ് 7. ചുരുക്കത്തിൽ എൻ്റെ ഒരു പഠനത്തിൽ മനസ്സിലായത്, ഇന്ത്യയിലുള്ള ഈ 145 കോടി ജനങ്ങളിൽ 7 പേർക്ക് ഒരേ സ്വഭാവമായിരിക്കും. മുൻപ് നമ്മൾ പല സിനിമയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരേ സ്വഭാവക്കാരായ 7 പേരുണ്ട്, ഒരേ ഷേപ്പുള്ള 7 പേരുണ്ടെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ ഒരു കണക്ക് വെച്ചെടുക്കുമ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഞാനിത് അടിച്ചേൽപ്പിക്കുകയൊന്നുമല്ല, എൻ്റെ ഒരു പഠനമാണ്. അപ്പോൾ ഒരേ സ്വഭാവത്തിൽ വരും. ഇപ്പം നാളെ തൊട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ 1 തൊട്ട് 30-ാം തീയതി വരെയും ജനിച്ച ആൾക്കാരുടെ പേരാണ്, സ്വഭാവ രീതിയാണ്. അതിനകത്ത് ഏകദേശം സിമിലാരിറ്റീസ് ഒരുപോലെയാണെങ്കിലും വ്യത്യസ്തമായ സ്വഭാവം അതിനകത്തുണ്ടാകുകയും ചെയ്യും. അത് ഈ പറഞ്ഞ പോലെ ഈ 7 എന്നുള്ള കണക്കിൽ വരുന്നതാണ് നെറ്റ് റിസൾട്ടായിട്ട്. ഒരു വ്യക്തി, അതായത് എത്ര പേരുണ്ടെങ്കിലും ശരി, 7 ടോട്ടൽ പോപ്പുലേഷനകത്ത് 7 പേര് ഒരേ സ്വഭാവക്കാരും ഒരേ ഷേപ്പുമായിരിക്കും. ഒരിക്കലും ഞാൻ കണ്ണൂർ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി, കരുവഞ്ചാൽ എന്ന് പറയും. അവിടെ ചെന്നപ്പം ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അയ്യോ എവിടെയോ വെച്ച് നല്ല പരിചയമാണല്ലോ എന്ന്. പക്ഷെ അന്ന് ആദ്യമായിട്ടാണ് ഞാൻ കണ്ണൂർ പോയത്, ഒറ്റത്തവണ പോയിട്ടുള്ളൂ, പിന്നീട് പോയിട്ടില്ല. അദ്ദേഹത്തിന് എന്നെ കണ്ട് നല്ല പരിചയമാണെന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ഷേപ്പുള്ള ആൾക്കാരവിടെ കാണും. എന്നോട് പറഞ്ഞത് എൻ്റെ അതേ നിറം, പൊക്കം ഇതേ രീതിയിൽ തന്നെയാണ് എന്നാണ് അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞത്. ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. എനിക്കത് അതിശയമുണ്ടായില്ല, ഒരേ ഷേപ്പുള്ള 7 പേര് കാണും. ന്യൂമറോളജിയിലെ ഒരു പുതിയ പഠന ക്ലാസ്സാണ് ഇപ്പോൾ തന്നത്. Okay, thank you, thank you.